സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ Christmas new year bumper ticket വിൽപ്പന റെക്കോർഡിലേക്ക്. മുൻ വർഷത്തേക്കാൾ 7.5 ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് വിറ്റുപോയത്.
സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ Christmas new year bumper ticket 27,40,750 എണ്ണം ഇതുവരെ വിറ്റുപോയി. മുൻ വർഷത്തേക്കാൾ 7.5 ലക്ഷം അധികം ടിക്കറ്റുകളാണ് ഇന്നലെ വരെ വിറ്റുപോയത്. 2,59,250 ടിക്കറ്റുകൾ മാത്രമേ ഇനി വിൽക്കാനായി ബാക്കിയുള്ളൂ. നിലവിൽ ടിക്കറ്റ് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനം പാലക്കാടിനാണ്. രണ്ടും മൂന്ന് സ്ഥാനങ്ങളുമായി എറണാകുളവും തൃശൂരും ഏകദേശം ഒപ്പത്തിനൊപ്പം മുന്നേറുന്നു. മുൻവർഷം 16 കോടി രൂപയായിരുന്ന ഒന്നാം സമ്മാനത്തിന്റെ സ്ഥാനത്ത് ഇക്കുറി 10 സീരീസുകളിലെ ടിക്കറ്റുകളിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് 20 കോടി രൂപയാണ്. രണ്ടാം സമ്മാനവും 20 കോടി തന്നെ. ഭാഗ്യാന്വേഷികളിലെ 20 പേർക്ക് 1 കോടി വീതമെന്ന പ്രത്യേകത കൂടിയുണ്ട്. 30 പേർക്ക് 10 ലക്ഷം രൂപ വീതം നൽകുന്ന മൂന്നാം സമ്മാനവും 20 പേർക്ക് 3 ലക്ഷം രൂപ വീതം നൽകുന്ന നാലാം സമ്മാനവും 20 പേർക്ക് 2 ലക്ഷം രൂപ വീതം നൽകുന്ന അഞ്ചാം സമ്മാനം മുതൽ അവസാന നാലക്കത്തിന് 400 രൂപ ഉറപ്പാക്കുന്ന സമ്മാനങ്ങളും ഇത്തവണ ലഭിക്കും. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.